dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ജൂൺ 30 ശനിയാഴ്ച അവസാനിക്കേണ്ടിയിരുന്ന ജൂൺ മാസ റേഷൻ വിതരണം നീട്ടിക്കൊണ്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ അറിയിപ്പെത്തിയിരിക്കുകയാണ്. ജൂലൈ മാസം 5 വെള്ളിയാഴ്ച വരെയാണ് ജൂൺ മാസ റേഷൻ വിതരണം നീട്ടിയിരിക്കുന്നത്. ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമരം മൂലം ജൂൺ അവസാന നാളുകളിലാണ് റേഷൻ കടകളിൽ അരി ഉൾപ്പെടെയുള്ളവ സ്റ്റോക്ക് എത്തിയത്. മാസത്തിന്റെ ആദ്യ ദിനങ്ങളിലൊക്കെ റേഷൻ കടകളിലെത്തിയവർ സ്റ്റോക്കില്ലാത്തതിനെ തുടർന്ന് തിരികെ പോവുകയായിരുന്നു. ലക്ഷക്കണക്കിന് പേർ ഇനിയും റേഷൻ വാങ്ങുവാനുണ്ട്. ജൂൺ 30-ന് റേഷൻ വിതരണം അവസാനിച്ചാൽ ഇവരിൽ ഭൂരിഭാഗം പേർക്കും റേഷൻ ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് ജൂലൈ 5 വരെ റേഷൻ വിതരണം നീട്ടിയത്. അതിനാൽ ജൂൺ റേഷൻ ഇതുവരെ വാങ്ങാത്തവർ ജൂലൈ 5 വരെ അത് വാങ്ങുവാൻ കഴിയുമെന്നറിയുക. അതിനുള്ളിൽ റേഷൻ വാങ്ങുവാനും ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ് റേഷൻ കടകളിലെ സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിനും ജൂലൈ മാസ റേഷൻ വിതരണം സെറ്റ് ചെയ്യുന്നതിനുമായി റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനമായ ജൂലൈ 1-ാം തീയതിക്ക് പകരം ജൂലൈ 6 ശനിയാഴ്ചയായിരിക്കും. ജൂൺ റേഷൻ ജൂലൈ 5 വരെ നീട്ടിയതിനെ തുടർന്നാണിത്. അതിനാൽ ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക ജൂലൈ 8-ാം തീയതി മുതലായിരിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ആരോഗ്യ കേന്ദ്രങ്ങളെ കോ ബ്രാൻഡിംഗ് നടത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം ഒടുവിൽ കേരളം അംഗീകരിച്ചു. കേന്ദ്രം പറയുന്നതെല്ലാം ചെയ്യാനാകില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും അടുത്തിടെ വരെ പറഞ്ഞിരുന്നത്. എന്നാൽ കേന്ദ്ര ഫണ്ട് ലഭിക്കാതായതോടെ കേന്ദ്രം പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി സമ്മതിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ പുറത്തിറങ്ങുകയായിരുന്നു. ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും 6600 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെയും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളെയുമാണ് കോ ബ്രാൻഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആശുപത്രികളുടെ പേരിനൊപ്പം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നും ആരോഗ്യം പരമം ധനം എന്ന ടാഗ് ലൈനും ചേർക്കണമെന്നായിരുന്നു കേന്ദ്ര നിർദ്ദേശം. ഇത് കേരളം നടപ്പാക്കാത്തതിനാൽ സംസ്ഥാനത്തെ നാഷണൽ മിഷന് 2023-24 ലഭിക്കേണ്ട 826 കോടി രൂപയിൽ 190 കോടി രൂപയെ നൽകിയുള്ളൂ. 2024-25 വർഷത്തേക്ക് 821 കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ടെങ്കിലും തുക അനുവദിച്ചിട്ടില്ല. കേന്ദ്ര നിർദ്ദേശം ഇപ്പോൾ കേരളം അനുസരിച്ചതോടെ കേന്ദ്ര ഫണ്ട് ലഭിക്കുകയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചികിത്സയ്ക്ക് പോകുന്നവർക്കും മികച്ച പരിചരണം ലഭിക്കുകയും ചെയ്യും. ഫണ്ടില്ലാത്തതിനാൽ ശമ്പളം കൊടുക്കുന്നതിനും മരുന്നിനുമെല്ലാം ബുദ്ധിമുട്ടായിരുന്നു. അതിനിടെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ആരോഗ്യ ചികിത്സ പരിരക്ഷ ഉറപ്പുവരുത്തുമെന്ന് രാഷ്ട്രപതിയുടെ പ്രഖ്യാപനം പാർലമെന്റിൽ സംയുക്ത സമ്മേളനത്തിലും വന്നിരുന്നു. ഇതിന്റെ തുടർ നടപടികളും ഉടനെ വരുന്നതാണ്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് ക്യാൻസർ ചികിത്സാ മരുന്നുകളും അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്കും ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകളും ലാഭമൊട്ടുമില്ലാതെ സീറോ പ്രോഫിറ്റായി രോഗികൾക്ക് നൽകുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. കമ്പനികളിൽ നിന്നും ലഭിക്കുന്ന അതേ വിലയ്ക്ക് മരുന്നുകൾ രോഗികൾക്ക് നൽകും. കേരള സർക്കാരിന്റെ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ കാരുണ്യ ഫാർമസികൾ വഴിയാണ് മരുന്നുകൾ ലഭ്യമാക്കുക. ഇതിനായി കാരുണ്യ ഫാർമസികളിൽ ലാഭരഹിത കൗണ്ടറുകൾ തുടങ്ങും. ഇതോടെ വളരെ വിലയേറിയ മരുന്നുകൾ തുച്ഛമായ വിലയിൽ ലഭിക്കും. ജൂലൈ മാസത്തോടെ ഈ പദ്ധതി ആരംഭിക്കുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.